മലബാർ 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 ഡിജിറ്റൽ ഉടൻ സന്ദർശിക്കൂ ഇലക്ട്രോണിക്സ് ഫർണിച്ചർ ഹോം അപ്ലയൻസസ് മൊബൈൽ ഫോൺ ലാപ്ടോപ്പ് കമ്പ്യൂട്ടർ ആൻഡ് ആക്സസറീസ് ജംഗ്ഷൻ ജംഗ്ഷൻ മെയിൻ റോഡ് വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ഇരുമപ്പെട്ടി സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ കെട്ടിക്കിടക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യം അധികൃതർ നീക്കം ചെയ്യാത്തതിനെതിരെ പ്രതിഷേധവുമായി കോൺഗ്രസ് രംഗത്ത് പ്ലാസ്റ്റിക് മാലിന്യ നിർമ്മാർജ്ജന പദ്ധതികൾ നടപ്പിലാക്കുകയും ബോധവൽക്കരണം നടത്തുകയും നിയമം ലംഘിക്കുന്നവർക്കെതിരെ പിഴ ചുമത്തുകയും ചെയ്യുന്ന ആരോഗ്യ വകുപ്പ് പ്രവർത്തിക്കുന്ന എരുമപ്പെട്ടി സർക്കാർ ആശുപത്രിയിലാണ് മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുന്നത് വെള്ളക്കുപ്പികളും പ്ലാസ്റ്റിക് വസ്തുക്കളും ഭക്ഷണം കൊണ്ടുവരുന്ന അലുമിനിയം പേപ്പർ പാത്രങ്ങളും ആശുപത്രിക്ക് ചുറ്റും വലിച്ചെറിഞ്ഞ നിലയിലാണ് വെള്ളമുള്ളതും ഇല്ലാത്തതുമായ കുപ്പികൾ പല സ്ഥലങ്ങളിലും കൂട്ടിയിട്ടിട്ടുണ്ട് ത്രിതല പഞ്ചായത്തുകൾക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന പല സ്ഥാപനങ്ങളിലും ഇതേ അവസ്ഥയാണുള്ളത് എരുമപ്പെട്ടി പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളും സമ്പൂർണ്ണ മാലിന്യമുക്ത വാർഡുകളായി കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപിച്ചത് പഞ്ചായത്തിലെ സ്വകാര്യ സ്ഥാപനങ്ങളിലും വീടുകളിലും ത്രിതല പഞ്ചായത്തുകളുടെ നേതൃത്വത്തിൽ ആരോഗ്യ വകുപ്പ് ഉൾപ്പെടെ വിവിധ സ്ക്വാഡുകളെത്തി പരിശോധന നടത്തുകയും നിസ്സാര കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി വൻതുക പിഴയായി ഈടാക്കുന്നതായും കോൺഗ്രസ് ആരോപിക്കുന്നു അതേസമയം ആരോഗ്യ പരിപാലനത്തിന് നേതൃത്വം നൽകുന്ന എരുമപ്പെട്ടി സർക്കാർ ആശുപത്രി പരിസരങ്ങളിൽ കൂടിക്കിടക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യ കൂമ്പാരങ്ങൾ നടിക്കുകയാണെന്നും കോൺഗ്രസ് ആരോപിച്ചു ഇപ്പോൾ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലുള്ള എരുമപ്പേട്ടി ഹെൽത്ത് സെൻ്ററിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഇന്നലെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാർ എരുമപ്പെട്ടിയിൽ വന്നിട്ട് ഇവിടുത്തെ പല സ്ഥാപനങ്ങളിൽ നിന്നും വലിയ സംഖ്യ ഫൈൻ ഈടാക്കിയിട്ടുണ്ട് അപ്പോൾ അതേ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലുള്ള ഹോസ്പിറ്റലിൽ പല വിവിധ ഭാഗങ്ങളിലായിട്ട് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൂമ്പാരമായി കിടക്കുന്നതാണ് ഇതിൽ കാണുന്നത് അപ്പോൾ ആദ്യം ഇവരുടെ കീഴിലുള്ള സ്ഥാപനങ്ങൾ അത് ശുചീകരിക്കാൻ തയ്യാറാവാതെ സാധാരണക്കാരെ കയ്യിൽ നിന്നും വലിയ സംഖ്യകൾ ഫൈൻ ഈടാക്കുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തായാലും പഞ്ചായത്തായാലും ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് പഞ്ചായത്തിനെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം ആരിത കർമ്മസേന നമ്മൾ ഒരു വികസനത്തിനും അല്ലെങ്കിൽ ഒരു സന്നദ്ധ സംഘടനക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എതിരല്ല പക്ഷേ ഇത്തരം സംഘടനകൾ ഉപയോഗിച്ച് ആയുര്യത കർമ്മസേനയൊക്കെ ഉപയോഗിച്ച് എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് വലിയ ഒരു എന്താ പറയുക സംഖ്യ അല്ലെങ്കിൽ ഒരു ഗുണ്ടാപിരിവ് പോലെയാണ് ഇന്ന് എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ ആയുധ കർമ്മസേന ഉപയോഗിച്ചുകൊണ്ട് പഞ്ചായത്ത് ഭരണസമിതി നടത്തിക്കൊണ്ടിരിക്കുന്നത് പല വീടുകളിലും കയറി ചെന്നിട്ട് അവിടെ വേസ്റ്റ് ഇല്ല എന്ന് പറയുമ്പോൾ നിർബന്ധിച്ച് അവരിൽ നിന്ന് അമ്പത് രൂപ ഈടാക്കുകയും അത് അടുത്ത മാസം ചെല്ലുമ്പോൾ ചിലപ്പോൾ വേസ്റ്റ് സ്വല്പം അധികമുണ്ടെങ്കിൽ ആ വേസ്റ്റ് അധികം ഉള്ളതിന് നൂറ് രൂപ ഈടാക്കുക ഈ രീതിയിലുള്ള അതുപോലെ ഒരു ഒറ്റയ്ക്ക് ഒരു വ്യക്തിയൊക്കെ താമസിക്കുന്ന വീടുകളിൽ ചെല്ലുമ്പോൾ അവിടെ ഒരു പക്ഷേ വേസ്റ്റുകൾ ഉണ്ടാവാറില്ല എന്നിരുന്നാൽ പോലും അവരിൽ നിന്ന് നിർബന്ധിച്ച് അമ്പത് രൂപ ഈടാക്കുക അവരെ ഭീഷണിപ്പെടുത്തുക പൈസ അടച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് പഞ്ചായത്തുനിന്ന് മറ്റുള്ള കാര്യങ്ങൾക്ക് വരുമ്പോൾ വലിയ ബുദ്ധിമുട്ട് നേരിടേണ്ടി വരും അല്ലെങ്കിൽ പഞ്ചായത്തുനിന്ന് നിങ്ങളുടെ വീട്ടിലേക്കുള്ള പ്രശ്നങ്ങളുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് കുടിവെള്ളം പോലെയുള്ള കാര്യങ്ങളൊക്കെ തടസ്സപ്പെടുത്തുമെന്ന രീതിയിലുള്ള രീതിയിൽ ഭീഷണിപ്പെടുത്തിയിട്ടാണ് അരിത കർമ്മസേന ഈ നിന്ന് രൂപയും ിൽ തുടർന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എം എം നിഷാദ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് എൻ കെ കബീർ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് എം സി ഐജു എന്നിവർ ആശുപത്രിയിലെത്തി ഹെൽത്ത് ഇൻസ്പെക്ടറോട് പരാതി ഉന്നയിച്ചു പ്രശ്നത്തിൽ ഉടൻ തന്നെ പരിഹാരം കാണാമെന്ന് ഹെൽത്ത് ഇൻസ്പെക്ടർ ഉറപ്പു നൽകി ഹരിതകർമ്മസേനയുടെ പേരിൽ ജനങ്ങളെ കൊള്ളയടിക്കുന്ന സമീപനമാണ് പഞ്ചായത്ത് സ്വീകരിക്കുന്നതെന്നും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ എടുത്താലും ഇല്ലെങ്കിലും വീടുകളിൽ നിന്ന് നിർബന്ധമായും യൂസർ ഫീ ആയ അൻപത് രൂപ നൽകണമെന്ന നിയമം സാധാരണക്കാരായ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതാണെന്നും ഇതിനെതിരെ ശക്തമായ സമരപരിപാടികൾ നടത്തുമെന്നും നടത്തുമെന്നും കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി അറിയിച്ചു ബിസിബി ന്യൂസ് ഏരുമപ്പെട്ടി